ഹായ്, നമുക്കേ നമ്മളെന്നും ചെയ്യുന്ന കാര്യം തന്നെ. വെറുതെ ഓ ഒഴിച്ചോ ഒഴിച്ചോ.
തോനെ വേണ്ട. എന്തിനാണ് ആദ്യം?
ഇതാ ഇത് അത് വരട്ടെ, കുറച്ച് ഒഴിച്ചാൽ മതി. എന്നിട്ട് മറ്റേ പട്ടയൊക്കെ ഇട്ടോ. നമ്മളെ ആണെങ്കിലേ നമ്മളൊരു വെറൈറ്റി രണ്ട് ഡിഷ് ഉണ്ടാക്കാൻ പോകണം.
എല്ലാം ഇതിനകത്ത് ഇടണല്ലേ, കുറച്ചിട്ടാ മതിയല്ലേ?
ഓ, കുറച്ചിട്ട് പട്ടയും ഗ്രാമ്പൊക്കെ ഇടയണം. അത് നിങ്ങൾ കണ്ടത് കൊണ്ടാണ് ഞാൻ പിന്നെ ഇങ്ങോട്ട് നോക്കടി.
ഹായ്.
ഹായ് ഗായ് ഗായ്സ്, നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് രണ്ട് ദിവസം കൊണ്ട് വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല.
ഹായ് ഗൈസ്. ചുമ്മാ ആളുകളെ ബുദ്ധിമുട്ടിക്കായിരിക്കും.
അല്ല, അതുകൊണ്ട് വീഡിയോ ഇടാൻ പറ്റുന്നില്ല എന്നേ പറഞ്ഞോളൂ. ആളുകളെ ബുദ്ധിമുട്ടിക്കാൻ നമ്മളിവിടെ ഓരോരോരോരോ കാര്യങ്ങളുമായിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു പാചകം ചെയ്യാൻ പോണം കേട്ടോ.
കടു വേണ്ടേ? കടു, കടു.
കടു വേണ്ട, വെളുത്തുള്ളി കുറച്ച് ഇഞ്ചി കുറച്ച് കേട്ടോ. അപ്പോൾ അവൾ ചെയ്യുന്നത് ഞാൻ കാണിക്കാവേ. ദേ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ഇട്ട്, ആ ഇഞ്ചി ഇഞ്ചിയും വെളുത്തുള്ളിയും ഒക്കെ നമ്മളിതിൽ രണ്ട് സംഭവം ഉണ്ടാക്കുകയാണ് കേട്ടോ.
ഇഞ്ചി ഇട്ടില്ല. ഇനി ഇടാം.
ഇനി കുറച്ച് സവാള, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് ചെറിയ ഉള്ളി, കുറച്ച് മാത്രം പച്ചമുളക്. ഓക്കെ, ഇനി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഉള്ളി ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും നന്നായിട്ട് വഴന്ന് വരുമ്പോൾ കറിവേപ്പില കൂടി ഇട്ടേ കൊടുക്കാം കേട്ടോ. അപ്പോൾ എനിക്ക് ഈ വീഡിയോയുടെ അവസാനം എത്തുന്നതിന് മുന്നേ ഞാൻ ഇന്നലെ എടുത്ത വീഡിയോയാണ്. ഇന്നലെ എനിക്ക് അപ്ലോഡ് ചെയ്യാൻ തോന്നിയില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇടാമെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. കുറച്ച് വറ്റൽമുളകും കൂടി അതിലൂടെ ഇട്ട് കൊടുത്തു. നമ്മൾ ഈ വീഡിയോ എടുത്ത് കഴിഞ്ഞ ഉടനെയാണ് മറ്റേ എയർ ക്രാഷിൻ്റെ ആ ഒരു അഹമ്മദാബാദ് ദുരന്തം ഉണ്ടായത്. ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് നമ്മുടെ മനസ്സിനെ അങ്ങ് വല്ലാതെ ഇതാക്കി കളഞ്ഞു കേട്ടോ. എന്തുമാത്രം സ്വപ്നങ്ങളുണ്ടായിരുന്ന മനുഷ്യരാണ്, എത്ര പ്രതീക്ഷയോടെയാണ് വീട്ടിൽ നിന്നിറങ്ങിയത്. ഭയങ്കര സങ്കടമുണ്ടായി സത്യം പറയാലോ. ആലോചിക്കും തോറും ഏറ്റവും സുരക്ഷിതമായ യാത്രയാണ് വിമാനയാത്ര. റോഡപകടങ്ങളോ അല്ലെങ്കിൽ മറ്റപകടങ്ങളോ പോലെ അപകടങ്ങളൊന്നും ഉണ്ടാവുന്നില്ല അധികം. വല്ലപ്പോഴും കൂടി മാത്രം കേൾക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ ഈ എന്താണ് സുരക്ഷിതത്വം ഉണ്ട് എന്ന് പറയുന്ന വിമാനയാത്രയിൽ ഇങ്ങനെ സംഭവിക്കുമ്പോൾ അത് ഞൊടിയിടയിലല്ല, അവർക്കറിയാൻ പറ്റും, ക്യാപ്റ്റൻ പൈലറ്റുമാർക്ക് അറിയാൻ പറ്റും ഇത് അപകടത്തിലേക്കാണ് എന്നറിയാൻ പറ്റും. അപ്പോൾ അവരറിഞ്ഞപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പെട്ടെന്ന് വെറും നമ്മളിപ്പോൾ കടലിലൊക്കെയാണ് ഇറങ്ങിയെങ്കിൽ വേണ്ടിയില്ല, അവരത്രയും പേര് മരിച്ചു, അത് അങ്ങനെയെങ്കിലും കരുതാം. ഇത് വീണ്ടും നിരപരാധികളായ കുട്ടികളുടെ എം ബി ബി എസ് സ്റ്റുഡൻസിൻ്റെ ഹോസ്റ്റലിലേക്ക് അവർ ഭക്ഷണം കഴിക്കാൻ എടുത്തു വെച്ച പ്ലേറ്റ് മറ്റുമൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായി കേട്ടോ.
അപ്പോൾ ഈ ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കിയപ്പോൾ ഞാൻ അതൊക്കെ പറയാമെന്ന് പറഞ്ഞാണ് വീഡിയോ എടുത്തത്. പക്ഷേ എനിക്ക് ഇന്നലത്തെ ആ ഒരു സങ്കടം എനിക്ക് ഭയങ്കരമായിട്ട് എനിക്ക് എൻ്റെ മനസ്സിൽ നിന്ന് പോവാതെ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. സത്യം പറയാമല്ലോ, എന്തുമാത്രം പ്രതീക്ഷയിലാണ് ഒരു കുഞ്ഞുങ്ങളെ പഠിക്കാൻ അയക്കുന്നത് അല്ലേ? അതുപോലെ തന്നെ ആ പത്തനംതിട്ടയിൽ മരിച്ച ആ കുട്ടിയുടെ രഞ്ജിതയുടെ വീട്, ആ കുട്ടിയുടെ മക്കളുടെ കരച്ചിൽ, അവരുടെ എന്താണ് അയൽക്കാരുടെ കരച്ചിൽ, ആ അമ്മയുടെ കരച്ചിൽ, ഒരു വീട് വെച്ചിട്ട് അത് പൂർത്തിയായത് കൂടെയല്ല. ഒരു വിഷമം നമുക്ക് വന്നാലല്ലാതെ നമ്മൾ മനസ്സിലാക്കൂല എന്ന് പറയില്ല. ഇത് നമ്മൾ മനസ്സിലാക്കണം. നാളെ നമുക്ക് എന്താണെന്ന് അറിയാനേ പാടില്ല, എന്താണെന്ന് ഒരു വിവരവുമില്ല. ജാതിയും മതവും ഒക്കെ പറഞ്ഞ് തമ്മിലടിക്കുന്ന ആൾക്കാരോട് ഒരു ഡെപ്യൂട്ടി തഹസിൽദാർ ഇന്ന് ഫേസ്ബുക്കിലൊക്കെ പോസ്റ്റ് ഇട്ടത്രേ ഈ പെൺകുട്ടിയെക്കുറിച്ച്, അവളുടെ ജാതി പറഞ്ഞിട്ട്, ഈ ജാതിയിലുള്ള സ്ത്രീയല്ലേ, അപ്പോൾ ഇങ്ങനെ വന്നില്ലെങ്കിലേ പറ്റൂ എന്നിട്ടും അശ്ലീലം കലർന്ന വാക്കുകൾ കൂടെ പറഞ്ഞു അത്രേ. അവൾക്ക് അങ്ങനെയാണെങ്കിലേ ഇങ്ങനെ ആവൂ എന്നൊക്കെ. എന്തുമാത്രം മോശം മനുഷ്യന്മാരാണ് ഇവന്മാരൊക്കെ എന്ന് പറയാനാണ് എനിക്ക് തോന്നുന്നത്. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ഇങ്ങനെ പാചക വീഡിയോ ആയിട്ട് കാണിക്കുമ്പോഴും ഞാൻ ഇന്നലെ വീഡിയോ എടുത്തപ്പോഴും നമ്മുടെ പാചകം ചെയ്യുന്നതൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ചപ്പോഴും ഒക്കെ ഞാനിതൊന്നും വിചാരിച്ച് അറിഞ്ഞില്ല. നമുക്ക് പിന്നെ വൈകിട്ട് വോയിസ് ഓവർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. നമ്മളിങ്ങനെ എടുത്തൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ന്യൂസ് ഇങ്ങനെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് കണ്ടു. അങ്ങനെ നോക്കിയപ്പോഴാണ് ന്യൂസിലോട്ട് നോക്കിയപ്പോൾ ആദ്യം പത്ത് പേര് എന്ന് പറയുകയും പിന്നീടത് ഇരുപത്തി മൂന്ന് എന്ന് പറയുകയും ഇരുപത്തി മൂന്ന് എന്ന് പറയുന്നത് പ്ലെയിനിലുള്ള ഉണ്ടായിരുന്ന എല്ലാവരും എന്ന് പറയുകയും അത് കഴിഞ്ഞ ഉടനെ ഹോസ്റ്റലിലേക്കാണെന്ന് പറയുകയൊക്കെ ചെയ്തപ്പോൾ സത്യം പറയാലോ, എനിക്കറിയത്തില്ല എങ്ങനെയാണ് ഞാനിതിനെ ഒന്ന് നിങ്ങളെ മുമ്പിൽ എൻ്റെ മനസ്സിലുള്ള വിഷമത്തെ പറഞ്ഞു തരേണ്ടതെന്ന് എനിക്കറിയാൻ വയ്യ. നമുക്കല്ലല്ലോ വന്നത്, അപ്പം നമുക്ക് വന്നില്ലല്ലോ എന്നൊരു ആശ്വാസം തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നേയില്ല. ആ മനുഷ്യർ നമ്മളെ പോലത്തെ മനുഷ്യന്മാരാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ പോസിറ്റീവ് അല്ല ഈ ദുരന്ത വാർത്ത, നെഗറ്റീവ് മാത്രം പറഞ്ഞുകൊണ്ടിരുന്നാൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാവുമെന്ന് കരുതിയിട്ട് ഞാനത് മാറ്റുകയാണ് കേട്ടോ. രണ്ടാമത് ബീഫ് കറിയാണ് വെച്ചത്. ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. കുക്കറൊക്കെ കഴുകി അത് നന്നായിട്ട് തിളച്ച് എടുക്കും. തിളച്ച് വറ്റി വരുമ്പോൾ നമുക്ക് കറിയായിട്ട് കൂട്ടാനായിട്ട് എടുത്ത് മാറ്റി വയ്ക്കാം. അപ്പോഴത്തേക്കും മഴ വരും പോവും. അമ്മച്ചി നമ്മുടെ പാത്രങ്ങൾ ഉണക്കി വയ്ക്കണം. നമ്മൾ ഈ വെയിലത്തുണക്കി എടുക്കണം അച്ചാറുകളുടെ പാത്രം. ഈർപ്പം ഉണ്ടെങ്കിൽ നമ്മുടെ അച്ചാറുകളെല്ലാം പൂത്തു പോവും.
അപ്പോൾ വെയിൽ വരാൻ കാത്തിരിക്കും, ആ സമയത്ത് എടുത്ത് വയ്ക്കും. എന്നിട്ട് അപ്പം തന്നെ മഴ വന്നു, അമ്മച്ചി എടുത്ത് തിരിച്ച് വെച്ചു. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കായിരുന്നു. ചോറ് കഴിക്കാതിരുന്നപ്പോഴത്തേക്കും ഞാൻ പറഞ്ഞല്ലോ ഡയറ്റാണ്, ഫുഡ് കഴിക്കലൊക്കെ ഉച്ചയ്ക്ക് അരിയാഹാരം അത്രയൊക്കെ കഴിക്കലേ ഉള്ളൂ. കൂരവ് കാച്ചി കുടിക്കും. കാച്ചി കുടിക്കുമെന്ന് വെച്ചാൽ കൂരവ് ഇങ്ങനെ കുട്ടികൾക്ക് കൊടുക്കാൻ കാച്ചൂലേ, നമ്മൾ കാച്ചുന്നെന്നാണ് പറയുന്നത് കേട്ടോ. തിരുവനന്തപുരത്തുകാരുടെ ഒരു സ്റ്റൈലായിരിക്കും, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ വർക്കലക്കാരുടെ ഒരു സ്റ്റൈലായിരിക്കും ഇല്ലേ. അപ്പോൾ ഇച്ചിരി ബീഫ് കറി അതിൽ വെക്കുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ ഡയറ്റുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയുന്നത്, അരിയാഹാരം നന്നായി കുറച്ചിട്ടുണ്ട്, പിന്നെന്താ പച്ചക്കറി കൂടുതലാക്കിയിട്ടുണ്ട്. പിന്നെ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റുള്ളൂ. എനിക്ക് വ്യായാമമൊന്നുമില്ല, എന്നെക്കൊണ്ട് പറ്റുന്ന രീതിക്കൊക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. നോക്കാം, നന്നായിട്ട് കറിയൊക്കെ വെച്ചപ്പോൾ ആ കറി കുറച്ചെടുത്ത് കഴിച്ചതാണ്, നല്ല കറിയായിരുന്നു. അങ്ങനെ അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും മരിച്ചവർക്ക് വേണ്ടി, ഈ അവരുടെ ഉറ്റവർക്ക് വേണ്ടിയൊക്കെ നമുക്ക് പ്രാർത്ഥിക്കാം, അല്ലാതൊന്നും ചെയ്യാൻ പറ്റില്ല. നാളെ നമ്മുടെ അവസ്ഥ എന്താണെന്ന് ഒരു പിടുത്തമില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. എല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം എന്ന രീതിയിൽ ജീവിക്കുന്നു. ഈ നിമിഷം സന്തോഷമായിട്ടിരിക്കണമെന്ന് ഞാൻ പറയുന്നു. ഈ നിമിഷം നമുക്കുള്ളൂ, നമുക്ക് സന്തോഷമായിട്ടിരിക്കണം, ഇരിക്കാം എന്നുകൂടി ഞാൻ പറഞ്ഞുകൊള്ളട്ടെ. അപ്പോൾ ദേ ഈ സവോളയും ഒക്കെ എടുത്ത് വെച്ച് ചേച്ചി പറയണം അവൾക്കിപ്പോൾ ഈ കറിയൊന്നും വേണ്ട, അവൾക്ക് ബീഫ് കറിയൊന്നും വേണ്ട, അവൾ ഡയറ്റ്, അവൾക്ക് നന്നായിട്ട് വെയിറ്റ് കുറഞ്ഞു കേട്ടോ ഡയറ്റിൽ. അവൾ ഞാൻ ഒരുമിച്ചാണ്, രണ്ടുപേർക്കും ഫാറ്റി ലിവറിൻ്റെ ഒരേ ഇതായതുകൊണ്ട് അവൾക്ക് വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. കാരണം അവൾക്ക് എന്താണ്, അവൾക്ക് വ്യായാമം ഉള്ളതുകൊണ്ട് അവൾക്ക് വെയിറ്റ് കുറഞ്ഞു. എനിക്ക് വ്യായാമം കുറവായതുകൊണ്ട് എനിക്ക് വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഹോം റെമഡിയൊക്കെ നോക്കണം. അപ്പോൾ കാക്കച്ചി വെച്ചിരിക്കണം, കാക്കച്ചിക്ക് വേണ്ടിയിട്ടാണ് ബീഫ് കറിയൊക്കെ ഉണ്ടാക്കിയത്, ബീഫ് ഫ്രൈ ഉണ്ടാക്കിയതും എല്ലാം. അപ്പോൾ ബീഫ് ഫ്രൈ ഇപ്പോൾ എടുത്തില്ല, കറി മാത്രം എടുത്തു. ഫ്രൈ പൊറോട്ടയും കൂട്ടി രാത്രി കഴിച്ചു.